മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും ഇതിഹാസ ഓപ്പണറുമായ ക്രിസ് ശ്രീകാന്ത് മലയാളി താരം സഞ്ജു സാംസണെ കൈവിട്ട് കളയുന്നതിനെതിരെ രാജസ്ഥാൻ റോയൽസിന് ശക്തമായ മുന്നറിയിപ്പ് നൽകി. സഞ്ജുവിനെ റിലീസ് ചെയ്യുന്നത് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് ശ്രീകാന്ത് പറയുന്നത്. പുതിയ സീസണിന് മുന്നോടിയായി ടീം നായകനായ സഞ്ജുവിനെ ഒഴിവാക്കാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ ആ നീക്കം ഉടൻ ഉപേക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിൽ സഞ്ജു രാജസ്ഥാൻ റോയൽസുമായി പിരിയുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കെയാണ് ശ്രീകാന്തിന്റെ ഈ പ്രതികരണം. സഞ്ജുവിനെ സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമിക്കുന്നുണ്ടെന്നും ധോണിയുടെ പിൻഗാമിയായി സഞ്ജുവിനെ പരിഗണിക്കുന്നുണ്ടെന്നും ഉള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സജീവമാണ്. സഞ്ജുവിനെ പോലെ ഒരു താരത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കുന്നത് ഒരു ടീമിന്റെ ഘടനയെ തന്നെ തകർക്കുമെന്ന് ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടുന്നു. രാഹുൽ ദ്രാവിഡും സഞ്ജു സാംസണും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. എനിക്കതിന്റെ കൃത്യമായ വിവരങ്ങൾ അറിയില്ല. പക്ഷേ രാജസ്ഥാൻ റോയൽസ് വലിയൊരു തുക മുടക്കിയാണ് സഞ്ജുവിനെ നിലനിർത്തിയത്. സഞ്ജുവിനെ ചുറ്റിപ്പറ്റിയാണ് ആ ടീമിന്റെ കളി മെനഞ്ഞിരിക്കുന്നത്. അങ്ങനെയിരിക്കെ പെട്ടെന്നൊരു ദിവസം സഞ്ജുവിനെ റിലീസ് ചെയ്താൽ ടീമിന് എന്ത് സംഭവിക്കും? ടീമിന്റെ സന്തുലിതാവസ്ഥ മുഴുവൻ ഇല്ലാതാകില്ലേ? ശ്രീകാന്ത് ചോദിച്ചു. സഞ്ജുവിന്റെ സാന്നിധ്യം രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിരക്ക് നൽകുന്ന ആഴവും സ്ഥിരതയും കണക്കിലെടുക്കുമ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കുന്നത് ടീമിന്റെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ശ്രീകാന്തിന്റെ വിലയിരുത്തൽ. I P എല്ലിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായ എം എസ് ധോണിയുടെ പിൻഗാമിയാകാൻ ഏറ്റവും അനുയോജ്യനായ താരം സഞ്ജു സാംസൺ ആണെന്നും ശ്രീകാന്ത് അഭിപ്രായപ്പെട്ടു. ധോണി ഒരു പക്ഷേ ഈ സീസണിൽ കൂടി കളിച്ചേക്കാം. അതിനുശേഷം ടീമിലൊരു തലമുറ മാറ്റത്തിന് ഒരുങ്ങുമ്പോൾ സഞ്ജു തന്നെയാണ് ഏറ്റവും അനുയോജ്യനായ വ്യക്തി. ചെന്നൈ സൂപ്പർ കിങ്സ് നായകനായി ഋതുരാജ് ഗെയ്ക്വാദിനെ നിയമിക്കാൻ തീരുമാനിച്ചെങ്കിൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതാവും ഉചിതമെന്നും ശ്രീകാന്ത് കൂട്ടിച്ചേർത്തു. അതേസമയം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാവി ക്യാപ്റ്റനായി സഞ്ജുവിനെ കാണാനുള്ള ആഗ്രഹം കൂടി ശ്രീകാന്ത് ഈ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്നു. ശ്രീകാന്തിന്റെ ഈ പ്രസ്താവന ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തും I P L ഫ്രാഞ്ചൈസികൾക്കിടയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ടീമിന്റെ നായകൻ എന്ന നിലയിലും പ്രധാന കളിക്കാരനെന്ന നിലയിലും സഞ്ജുവിന്റെ മൂല്യം എത്രത്തോളമാണെന്ന് ഈ വാക്കുകളിൽ വ്യക്തമാക്കുന്നു. സഞ്ജുവിനെ സ്വന്തമാക്കാൻ നിരവധി ഫ്രാഞ്ചൈസികൾ ശ്രമിക്കുന്നുണ്ടെന്ന വാർത്തകൾക്കിടയിൽ രാജസ്ഥാൻ റോയൽസിന് മുന്നിലുള്ള വെല്ലുവിളികൾ കൂടിയാണ് ശ്രീകാന്ത് ഈ പ്രസ്താവനയിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. വരും സീസണിൽ സഞ്ജു ഏത് ടീമിനൊപ്പം ചേരുമെന്നറിയാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.